കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കായംകുളത്തെ എട്ട് വേദികളിൽ ആറ് ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ ആറായിരത്തോളം കുരുന്നു പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. വേദി ഒന്ന് ഗവൺമെന്റ് ബോയ്സ് എച്ച് എസ് എസ് ഓഡിറ്റോറിയമാണ്. ഇതിന് നൽകിയിരിക്കുന്ന പേര് ദേവദാരു എന്നാണ്. രണ്ടാമത്തെ വേദിയായ ചെമ്പകം സെന്റ് മേരീസ് എച്ച് എസ് എസ് ഓഡിറ്റോറിയമാണ്. മൂന്നാമത്തെ വേദിക്ക് നൽകിയിരിക്കുന്ന പേര് കരിമ്പന എന്നാണ്. ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ് എസിലാണ് ഇത്. കായംകുളം ബി എഡ് സെന്ററിന്റെ ആദ്യ നിലയിൽ തേന്മാവ് എന്ന പേരിൽ വേദി നാല് പ്രവർത്തിക്കും. അറബിക് കലോത്സവം ന- നടക്കുന്ന കായംകുളം ബി എഡ് സെന്ററിലെ താഴത്തെ നിലയിൽ മാങ്കോസ്റ്റിൻ എന്ന പേരിൽ വേദി അഞ്ച് പ്രവർത്തിക്കും. സെന്റ് മേരീസ് സ്കൂളിന്റെ മുകളിലത്തെ നിലയിലെ ഹാളിൽ വേദി ആറ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഗുൽമോഹർ എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. സംസ്കൃതോത്സവം നടക്കുന്ന കായംകുളം ഗവൺമെന്റ് യു പി എസിലെ വേദി ഏഴിന് നൽകിയിരിക്കുന്ന പേര് പൂമരം എന്നാണ്. ഗവൺമെന്റ് എൽ പി എസിലാണ് എട്ടാം വേദി. ഇതിന് നൽകിയിരിക്കുന്ന പേര് നീർമാതളം എന്നാണ്. ആദ്യ ദിവസം പ്രധാനമായും രചനാ മത്സരങ്ങളാണ് അരങ്ങേറിയത്. സെന്റ് മേരീസ് സ്കൂളിന്റെ മുകളിലത്തെ നിലയിലെ ഹാളിൽ ചിത്രരചന ജലച്ഛായം, ചിത്രരചന എണ്ണച്ചായം, കൊളാഷ്, കാർട്ടൂൺ എന്നിവ നടന്നു. ഇവിടെ തന്നെ രണ്ടാമത്തെ റൂമിൽ ഉപന്യാസ രചന Malayalam H S H S S വിഭാഗം, കഥാരചന, കവിതാരചന, ഉപന്യാസ രചന ഉറുദു, കവിതാരചന ഇംഗ്ലീഷ്, കവിതാരചന കന്നഡ എന്നിവ നടന്നു. സ്കൂളിലെ തന്നെ മറ്റൊരു ക്ലാസ് റൂമിൽ ഉപന്യാസ രചന ഇംഗ്ലീഷ്, കഥാരചന ഇംഗ്ലീഷ്, കഥാരചന അറബി, കവിതാരചന അറബി, കഥാരചന ഉറുദു എന്നിവയാണ് നടന്നത്.
കായംകുളം ഉപജില്ലാ കലോത്സവം സമാരംഭം കുറിച്ചിരിക്കുകയാണ്. സെന്റ് മേരീസ് ഹൈസ്കൂളിലായിട്ട് രചനാ മത്സരങ്ങളും അതുപോലെ തന്നെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് രചനാ മത്സരങ്ങളും സംസ് ആ, സംസ്കൃത രചനാ മത്സരങ്ങൾ കായംകുളം ഗവൺമെൻറ് യു പി സ്കൂളിലും വെച്ച് നടക്കുന്നു. അതുപോലെ തന്നെ വേദി മൂന്നായ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇപ്പോൾ ചെണ്ടമേളം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ആ, കലോത്സവവുമായി ബന്ധപ്പെട്ട നാളെ ആണ് ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നാളെ ബഹുമാനപ്പെട്ട എം എൽ എ ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എട്ട് വേദികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയായും സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ രണ്ടാം വേദിയായിട്ടും അതുപോലെ തന്നെ മൂന്നാം വേദിയായി saint may government girls higher secondary school, അതുപോലെ തന്നെ government U P school, B Ed centre, government L P school, ഇത്രയും വേദികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. അതിൽ ബി എഡ് സെൻറ്ററിൽ അറബി കലോത്സവവും ഗവൺമെൻറ് യു പി സ്കൂൾ കായംകുളത്ത് സംസ്കൃത ഉത്സവവും നടക്കുന്നു.
ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റൂം നമ്പർ നാലിൽ ഉപന്യാസരചന ഹിന്ദി, കവിതാരചന ഹിന്ദി, കവിതാരചന തമിഴ്, കഥാരചന ഹിന്ദി, കഥാരചന സംസ്കൃതം, കഥാരചന തമിഴ് എന്നിവ നടന്നു. ബോയ്സിലെ റൂം നമ്പർ അഞ്ചിൽ അറബി സാഹിത്യോത്സവം നടന്നു. പദനിർമ്മാണം, കൈയെഴുത്ത്, പദകേളി, ഉറുദു ക്വിസ്, നിഘണ്ടു നിർമ്മാണം, വിവർത്തനം, ഉപന്യാസം, കഥാരചന, ക്യാപ്ഷൻ രചന, പോസ്റ്റർ നിർമ്മാണം, നിഘണ്ടു നിർമ്മാണം, കവിതാരചന അറബി, കവിതാരചന ഉറുദു, കഥാരചന ഉറുദു, ഉപന്യാസം ഉറുദു, തർജിമ എന്നീ മത്സരങ്ങൾ നടന്നു. സ്കൂളിലെ തന്നെ ആറാം നമ്പർ മുറിയും ഇതിനായി ഉപയോഗിച്ചു. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം നമ്പർ മുറിയിൽ സംസ്കൃതോത്സവം നടന്നു. ഉപന്യാസരചന, ഉപന്യാസരചന എച്ച് എസ് എസ് ജനറൽ, കഥാരചന, കവിതാരചന, സമസ്യാപൂരണം, പ്രശ്നോത്തരി എന്നിവയാണ് ഇവിടെ നടന്നത്. ബോയ്സ് സ്കൂളിലെ തന്നെ എട്ടാം നമ്പർ റൂമിൽ കടങ്കഥ മത്സരം നടന്നു. അതേസമയം സെന്റ് മേരീസ് എച്ച് എസ് എസിന് പുറമെ ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ് എസിലെ വേദി മൂന്ന് കരിമ്പനയിൽ ചെണ്ടമേള, ചെണ്ട, തായമ്പക, മൃദംഗം, ഗഞ്ചിറ, ഘടം, ഓട്ടം തുള്ളൽ, കഥകളി, കഥകളി സംഗീതം, പരിചമുട്ട്, പൂരക്കളി എന്നിവയും നടന്നു. ബി എഡ് സെന്ററിലെ വേദി അഞ്ചിൽ അറബി രചനാ മത്സരങ്ങൾ, പ്രശ്നോത്തരി, ഗദ്യവായന, പ്രസംഗം അറബി എന്നിവയും നടന്നു. ബുധനാഴ്ച ഒന്നാം വേദിയായ ദേവദാരുവിൽ ഭരതനാട്യം L P U P H S S വിഭാഗം അരങ്ങേറും. രണ്ടാം വേദിയായ saint Mary's H S S ഓഡിറ്റോറിയത്തിൽ നാടോടി നൃത്തം L P U P H S H S S വിഭാഗവും മൂന്നാം വേദിയിൽ നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, പൂരക്കളി എന്നിവയും നാലാം വേദിയിൽ ദേശഭക്തി ഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവയും അഞ്ചാം വേദിയിൽ അറബി സാഹിത്യോത്സവം, ഖുറാൻ പാരായണം, അഭിനയഗാനം, കഥ പറയൽ, കഥാപ്രസംഗം എന്നിവയും അഞ്ച് ആറാം വേദിയിൽ മാപ്പിളപ്പാട്ടും നടക്കും. ഏഴാം വേദിയിൽ കഥാകഥനം, ഗദ്യപാരായണം, പാഠകം, അക്ഷരശ്ലോകം, പദ്യം ചൊല്ലൽ, പ്രസംഗം, സംസ്കൃത നാടകം എന്നിവയും നടക്കും. റൂം നമ്പർ എട്ടിൽ പദ്യം ചൊല്ലൽ മലയാളം നടക്കും. C D net news, Kayamkulam.